അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നുണ്ടല്ലോ കുറച്ച് കുമ്പളമുണ്ടേ. അപ്പോൾ കുമ്പളത്തിന് വളവിടലാന്ന്. അപ്പം നമ്മൾ ഇടുന്നതെന്ന് പറഞ്ഞാൽ എല്ലുപൊടി, മറ്റേ ആലവളവും കോഴിവളവും വെണ്ണീരും എല്ലാം കൂടി കൂട്ടി കരക്കിയതാണത്. അപ്പോൾ എല്ലുപൊടി ഇട്ട് കൊടുക്കലാന്ന്. എല്ലുപൊടി ഇട്ടാലാണ് നല്ല കരുത്ത് ഉണ്ടാവുക, അതിന് നല്ലൊരു വളർച്ചക്കെല്ലാം നല്ല ഇതാണ്.
അമ്മമ്മ ഇത് വേണോ?
അതൊന്നും വേണ്ട, അത് വേണ്ട.
ഇത് ഇത്
ആ നീ വളമിടുന്ന നോക്ക്, എനിക്ക് വളമിടുന്ന കണ്ടു പഠിക്കണ്ട.
വേണോ?
ആ പിന്നെ നീ ഇനി കുറേ കഴിയുമ്പോൾ കൃഷി ചെയ്യണ്ടേ അല്ലേ? ആ ആ അമ്മമ്മ എല്ലുപൊടി ഇടുന്നതാണേ ഇത്. എനിക്ക് എല്ലുപൊടി അറിയാം.
ആ
ആ എന്നാ എല്ലുപൊടി എന്ന് പറഞ്ഞാൽ വളമല്ലേ? എനിക്കറിയാം. ഓ ഇന്നലെ പ്രാണി അരിക്കുന്നുണ്ടല്ലോ, അതിന് കുറച്ച് കഷായം വെച്ച് ഇതാക്കണം അല്ലേ?
അയ്യോ അമ്മമ്മ ഇത് വെള്ളാക്കണ്ടേ?
ആ അതിന് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ച് രാവിലെ അമ്മമ്മ വെള്ളം ഒഴിച്ച് ഇനി വെള്ളം ആ ഇനി നാളെ രാവിലെ. അപ്പോൾ ഇത് ആലവളവും നീരും ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ നല്ലോണം.
ആ ബളോ ഞങ്ങൾ പാഞ്ഞൊന്നും വരൂല.
എന്നാ പ്രാണിയൊന്നും വരില്ല, നല്ല കരുത്തിലിങ്ങ് ആ
പാഞ്ഞു വന്നാൽ അകങ്ങ് ചായ പങ്ക് ഇക.
പ്രാണി വന്നാൽ എല്ലാം ചത്തു പോകും അല്ലേ? നീ ചവിട്ടല്ല. ആ സൈഡ് വിട്ടാ നടക്ക്.
ഞാൻ പോന്നു. അമ്മമ്മ അങ്ങ ചൗക്കുന്നു.
ഇനി അമ്മമ്മ സൈഡിലല്ലേ ഉള്ളത്. വളം നല്ലോണം ഇട്ട് കൊടുക്കണ്ടേ? നല്ലോണം വളം കൊടുത്തിട്ടുണ്ടെങ്കിലേ വേഗം ഉഷാറാവും അല്ലേ? ഇങ്ങോട്ട്.
അമ്മമ്മ അങ്ങ് ബളോ ഇതെല്ലാം കൊടുക്കണ്ടേ?
ഇത്
ഇതും കൊടുക്കണ്ടേ?
പൊടി ചാണകപ്പൊടിയും
അമ്മമ്മ ഇതും
ആ ഇതിനും കൂടി ഇട്ടിട്ട് ഇനി തടം കെട്ടി കൊടുക്കണം. നല്ല വെള്ളം നിൽക്കും. നമുക്ക് മത്തൻ കുമ്പളങ്ങ ഉണ്ടാണ്ടേ അല്ലേ? മത്തൻ കുമ്പളങ്ങ നമുക്ക് പൈസ കൊടുത്ത് വാങ്ങണ്ടല്ലോ. ആ ചവിട്ടല്ല, ചവിട്ടി ഇടിക്കല്ല അതൊന്നും. പയറല്ലേ അത്?
ഇത് വണ്ടി പോയാ ഇത് ഇങ്ങനെ ചാവും.
അങ്ങനെ കുത്തിയിട്ടില്ല അല്ലേ വളം?
ആ, ഇത് നല്ല രസം കേട്ടോ.
അപ്പോൾ എന്റെ കുമ്പളത്തിന് വളമിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിന് തടം കെട്ടിക്കൊടുക്കണോ. അപ്പോൾ പയറിനെല്ലാം കുറച്ചിങ്ങനെ ഇട്ട് ഒരു തടാക്കി വെള്ളം നനക്കലാന്ന്. അപ്പോൾ ഇത് വെള്ളേരിയാന്ന് കേട്ടാ. വെള്ളേരി കുറച്ച് വെള്ളേരി നട്ട് എല്ലാം പറമ്പിലാണ് കേട്ടോ, വയലൊന്നല്ല, നമ്മളെ വീട്ടിന്റെ വേക്കിൽ തന്നെ. അപ്പോൾ എല്ലാം അടുത്ത് അടുത്ത് തന്നെ എല്ലാം ഉണ്ട്. ആലയും പശുവും കോഴിയും കൂടും അതിന്റെ വളവും എല്ലാം അടുത്ത് തന്നെയാണ്. അതുകൊണ്ട് എല്ലാം വീട്ടിന്റെ അടുത്ത് തന്നെ. അപ്പോൾ വെള്ളവും ഉണ്ട്. അപ്പോൾ വീട്ടിന്റെ അടുത്ത് തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ വെണ്ടക്ക് കുറച്ച് കളിയാണ്. വെണ്ട നട്ടിട്ട് നോക്കുമ്പോൾ എന്നാൽ രാത്രി ഓരോന്നോരോന്ന് എന്തോ തറച്ചിട്ട് കളിയുന്നു. എന്നാൽ തറിക്കുന്നൊന്നും കാണുന്നില്ല. അപ്പോൾ എല്ലാം കുറേശ്ശെ നട്ടിട്ടുണ്ട്. ഇനിയിപ്പം ചീര നടണം, മുളക് തൈ നടണം, തക്കാളി നടണം. അതൊന്നും നട്ടില്ല. ഇതെന്റെ പാവലിന് പന്തൽ ആയിക്കൊണ്ട് നിൽക്കലാന്ന്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ കുറേ ആയി വീഡിയോ ഒന്നും ഇടാത്ത.